ലേലിങ്ങാനും വെച്ച് ഓഫായി കഴിഞ്ഞാ പിന്നെ ഞങ്ങളുടെ ചവിടുക്കേണ്ടി വരും.
സോനാമാർഗിൽ നമ്മൾ താമസിച്ച സ്ഥലത്ത് നിന്ന് രാവിലെ ലേയിലേക്ക് പോകാൻ വേണ്ടി ഡിക്കിയിലെ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വണ്ടി എടുക്കാൻ നോക്കിയപ്പോഴാണ് ഒരു അടിപൊളി പണി കിട്ടിയത്. ഇവിടുത്തെ തണുപ്പുകൊണ്ട് ബാറ്ററി ഡൗൺ ആയിട്ടുണ്ട്. അതുകൊണ്ട് വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല. ഇത് ചെറിയൊരു ടൗൺ ആയതുകൊണ്ട് ബാറ്ററി ചാർജ് ചെയ്യാനോ മാറ്റാനോ ഉള്ള ഓപ്ഷൻസ് ഒന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോ വണ്ടി ഒന്ന് ഓടിക്കഴിയുമ്പോൾ സ്റ്റാർട്ട് ആവുമെന്ന് പറഞ്ഞുകൊണ്ട് വണ്ടി തള്ളാന്ന് വിചാരിച്ചു. എന്തായാലും വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത് ഗ്രൗണ്ട് പോലുള്ള ഒരു സ്ഥലത്തായതുകൊണ്ട് രാവിലെ തന്നെ പണി കുറച്ച് കുറഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഈ തണുപ്പത്ത് പിള്ളേരുടെ അടക്കം എല്ലാവരുടെയും ബോഡിയൊക്കെ ഒന്നിങ്ങനെ ഒന്ന് ഹീറ്റായി. രാവിലെ അങ്ങനെ എല്ലാവരും ഒന്ന് ഉഷാറായിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും അത്യാവശ്യം ധൈര്യം ഉണ്ടായിരുന്നു, പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. വണ്ടി തള്ളിയാൽ റെഡിയാവുന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെയുള്ള യാത്രയിൽ ഇതൊക്കെ എന്തായാലും ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തിട്ടായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. നോയിക്കുട്ടനായിരുന്നു ഞങ്ങളുടെ ക്യാമറാമാൻ കേട്ടോ. പക്ഷെ ഇനി അങ്ങോട്ട് ഒരു 500 കിലോമീറ്റർ പെട്രോൾ പമ്പ് പോലും ഇല്ലാതെ മലകൾ മാത്രമുള്ള റോഡായതുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴേക്കും ബാറ്ററി ഇഷ്യൂസ് എങ്ങനെ സോൾവ് ആവുമെന്ന് അറിയില്ല.
ഗായ്സ്, ഞങ്ങൾ നെഞ്ചിന്റെ ഉള്ളിൽ എന്തോ സാധനം വന്നിരിക്കുന്നു.
ഞാൻ പറയുന്നത് അറിയാം. ബാറ്ററി മോശമാണ്, ബാറ്ററി
വണ്ടി തള്ളിയിട്ട്
ശ്വാസം കിട്ടുന്നില്ല.
ബാറ്ററിയാ അതിനാ ഭയങ്കര വെച്ചാ.
ലേലിങ്ങാനും വെച്ച് ഓഫായി കഴിഞ്ഞാ പിന്നെ ഞങ്ങളുടെ ചവിടുക്കേണ്ടി വരും.
ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ ഓരോ ദിവസം എവിടെ എത്തണമെന്നൊക്കെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ടാണ് ഇറങ്ങിയത്. ഇനി അങ്ങോട്ടേക്കുള്ള യാത്രയിൽ എന്ത് വേണമെങ്കിലും സംഭവിക്കാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് ഈ ലേ ലഡാക്ക് ഏരിയയിൽ നമ്മൾ എക്സ്ട്രാ ഒരു ദിവസം കൂടി ഇട്ടിട്ടുണ്ട്. നമ്മളൊക്കെ ഈ കടലോട് ചേർന്നുള്ള സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ട് 5000 മീറ്ററിന് മുകളിലുള്ള ഈ മലകളിലേക്കൊക്കെ വരുമ്പോഴേക്കും നമ്മുടെ ബോഡി ഒന്നും പെട്ടെന്ന് അത് അഡാപ്റ്റ് ചെയ്യത്തില്ല. എന്തായാലും കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ അക്ലമറ്റൈസേഷൻ ഒക്കെ ചെയ്തുകൊണ്ടാണ് കാശ്മീർ ടു ലേ, അവിടുന്ന് ലഡാക്ക്, അങ്ങനെ ഓരോ ദിവസം അവിടെ സ്റ്റേ ചെയ്തുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. പിന്നെ ഡെമോക്സ് എന്ന് പറയുന്നൊരു ടാബ്ലറ്റ് ഉണ്ട്, അത് കഴിച്ചുകൊണ്ട് വേണം നമ്മൾ പോകാൻ വേണ്ടിയിട്ട്. ഞങ്ങളോട് കാശ്മീരിലുള്ള ഒരു മലയാളി പറഞ്ഞു അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, ആൾക്കാരൊക്കെ ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കുന്നതാണെന്ന് പറഞ്ഞ് ഞങ്ങൾ ടാബ്ലറ്റ് ഒന്നും എടുത്തില്ല. അതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ വയറിനാണ് നല്ല റിയാക്ഷൻ കിട്ടിയത് അങ്ങ് മേലെ എത്തിയപ്പോഴത്തേക്കും. അതൊക്കെ ഈ വീഡിയോയുടെ അവസാനം കാണിച്ചു തരാം. അങ്ങനെ പോകുന്ന വഴിക്ക് നമുക്കൊരു റിവർ ക്രോസിങ് കിട്ടിയിട്ടുണ്ട്. വെള്ളം കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ മഞ്ഞുരുകി വരുന്ന സമയത്ത് നല്ല വെള്ളമായിരിക്കും. അതുകൊണ്ട് ഇതുപോലുള്ള യാത്രയിൽ എപ്പോഴും XUV type വണ്ടിയാണ് ഏറ്റവും നല്ലത്. അതാവുന്ന അടിയൊന്നും മുട്ടാതെ നമുക്ക് പോകാൻ പറ്റും. പിന്നെ നമ്മുടെ കേരളത്തിൽ നിന്ന് ഇവിടെ വരെ നാനോ കാറൊക്കെ എടുത്തിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ വണ്ടിയിലൊന്നും വലിയ കാര്യമില്ല, യാത്ര ചെയ്യാനുള്ളൊരു മനസ്സാണ് വേണ്ടത്. അങ്ങനെ നമ്മൾ സോജില പാസ് എത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഓരോ പാസുകൾ കയറിയാണ് നമ്മൾ ലേയിലേക്ക് എത്തുന്നത്. ഇനി നേരെ കാർഗിലോട്ടാണ് പോകുന്നത്. ഈ കാണുന്നതൊക്കെ മഞ്ഞുരുകി ഒഴുകി വരുന്ന പാടുകളാണ് കേട്ടോ. ഈ കാണുന്ന വഴികളൊക്കെ ബൈക്കേഴ്സ് എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ഡ്രീം ഡെസ്റ്റിനേഷനാണ്. അത്രയ്ക്ക് സീനിക് ആയിട്ടുള്ള ഒരു സ്ഥലങ്ങളൊക്കെയാണ് നമ്മൾ ഈ കാണുന്നത്. നാട്ടിൽ നിന്നൊക്കെ ബൈക്കും സൈക്കിളും ഒക്കെ ഓടിച്ച് വരുന്നവരെയൊക്കെ നമ്മൾ ഇടയ്ക്ക് കണ്ടായിരുന്നു. അതിനിടയ്ക്ക് നമുക്ക് ചെറിയൊരു മഴയും കിട്ടി. പിന്നെ ഹൈറ്റിലോട്ട് പോകുന്തോറും പെട്ടെന്ന് ബോഡിയൊക്കെ ഡീഹൈഡ്രേറ്റ് ആവുന്നതുകൊണ്ട് പിള്ളേർക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കൊടുത്തോണ്ടിരിക്കുകയാണ്. പിന്നെ വേറൊരു പ്രത്യേകത കൂടിയുണ്ട്, നമ്മുടെ വണ്ടി 1,00,000 കിലോമീറ്റർ ആവാനായിട്ടുണ്ട്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റിലാണ് ഞങ്ങളിപ്പോൾ.
99916 ആയി. 1 ലക്ഷം കിലോമീറ്റർ ആകാൻ വെറും 84 കിലോമീറ്റർ കൂടെ. കറക്റ്റ് ഇവിടുന്ന് കാർഗിലിന് 84 കിലോമീറ്റർ കാണിക്കുന്നത്. ഭാഗ്യമുണ്ട് 1 ലക്ഷം കിലോമീറ്റർ കാർഗിലിൽ നിന്നാവും.
ഞാൻ വണ്ടി എടുക്കട്ടെ?
അത് വേണ്ട.
പോകുന്ന വഴി നല്ലൊരു സ്ഥലം കണ്ടപ്പോൾ അവിടെ നിർത്തി. മാഗിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നിർത്തിയതാണ്. പക്ഷെ നല്ല തണുപ്പായിരുന്നതുകൊണ്ട് കുക്കിംഗ് പ്ലാനൊക്കെ അങ്ങ് വേണ്ടാന്ന് വിചാരിച്ചു. അവിടെ അടുത്ത് തന്നെ ഒരു പുഴ ഉണ്ടായിരുന്നതുകൊണ്ട് അവിടെ ഇറങ്ങി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് യാത്ര തുടർന്നു. പോകുന്ന വഴിയാണ് പൈപ്പിലൂടെ വെള്ളം വരുന്നത് കണ്ടത്. വീഡിയോസിലൊക്കെ ഞങ്ങളിത് മുന്നേ കണ്ടിട്ടുണ്ട്. വണ്ടി ഇതിലൂടെ വന്നപ്പോഴത്തേക്ക് നിറച്ച് പൊടിയായതുകൊണ്ട് വണ്ടി കഴുകാമെന്ന് വിചാരിച്ചു. അങ്ങനെ വണ്ടി കഴുകി കഴിഞ്ഞപ്പോഴാണ് അവിടെയുള്ള ബോർഡ് ശ്രദ്ധിച്ചത്. അത് ചെയ്യാൻ പാടില്ലായിരുന്നു. അതിൻ്റെ കൂടെ പിള്ളേർ നല്ലൊരു പണി ഒപ്പിച്ചിട്ടുണ്ടായിരുന്നു. കറക്റ്റ് വെള്ളം വന്നപ്പോൾ ഡോറിൻ്റെ ഗ്ലാസ് തുറന്നിട്ടു. തണുപ്പായതുകൊണ്ട് ഇതൊന്നും പെട്ടെന്ന് ഉണങ്ങത്തില്ല. പിന്നെ ഭാഗ്യത്തിന് അധികം വെള്ളമായിട്ടില്ല. ജോയിക്കുട്ടനൊക്കെ തണുത്ത് മരച്ചിരിക്കുകയാണ്. പോകുന്ന വഴി ഈ കാണുന്ന മലകളിലൊക്കെയാണ് കാർഗിൽ വാർ നടന്നത്. അങ്ങനെ പോകുന്ന വഴിയാണ് എനിക്ക് വയറിനൊരു പണി കിട്ടിയത്. ഈ ആൾട്ടിറ്റ്യൂഡിൻ്റെ പ്രശ്നം ഓരോ ബോഡിക്കും ഓരോ രീതിയിലാണ് എഫക്റ്റ് ആവുന്നത്. പിന്നെ ടെൻ്റ് ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇതൊക്കെ ലൈഫിൽ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അതൊക്കെ ഞങ്ങൾ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു.
ഈ ട്രിപ്പോടുകൂടി എല്ലാവരുടെയും എല്ലാ പ്രശ്നങ്ങളും മാറും. എന്നെ നാട്ടിക്കല്ലേ.
അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കാർഗിലെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.